ഹായ്, അപ്പോഴേ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വ്ളോഗെന്നൊന്നും പറയാനൊന്നുമില്ല. ഇന്ന് നമ്മുടെ കോട്ടായ അമ്പലത്തില് കാക്ക ഇന്ന് നമ്മുടെ കോട്ടായ അമ്പലത്തില് ലക്ഷദീപം തെളിയിക്കണതാണ് കേട്ടോ. അപ്പൊ അച്ഛന്റെ പേരൊക്കെ കൊടുത്തിട്ട് അപ്പൊ അച്ഛന്റെ പേരുള്ള സ്ഥലത്ത് പോയിട്ട് നമുക്ക് ദീപമൊക്കെ കത്തിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഒരുങ്ങിയൊക്കെ ഇങ്ങനെ നിൽക്കണത്. അപ്പൊ സ്വന്തം വീട്ടിലായോണ്ട് ഇങ്ങനെ ജസ്റ്റ് കുളിച്ച് ഒരുങ്ങി നിന്നാൽ മതി. ചേട്ടന്റെ വീട്ടിലാണെങ്കിൽ ഇപ്പൊ കാണാറുന്നു. അമ്മ ഇതുവരെ റെഡി ആയി കഴിഞ്ഞില്ലേ?
നിങ്ങളോട് നടന്നോളോ ഇതെന്നെ പുറത്ത്
പറയ്, പറയാൻ വന്നത് എന്തിട്ടാന്ന് വെച്ചാ പറഞ്ഞോ.
നീ പറഞ്ഞാലേ ശരിയായില്ലേ? നാട്ടുകാർ മൊത്തം കാണും.
നാട്ടുകാര് മൊത്തം കാണും. പൊട്ടുകുത്തി സുന്ദരി.
ഉം,
അച്ഛനവിടെ ആദ്യം തന്നെ മുണ്ടും ബനിയനൊക്കെ ഇട്ട് റെഡി ആയിട്ട് ഗെയിമും കളിച്ചിരിപ്പാ. ഏ ആദ്യം തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ടേ ഗെയിമൊക്കെ കളിച്ചിരിക്കാന്ന് പറയാ അച്ഛൻ.
ആര്? ആരാ?
ഇതില് വ്ളോഗിൽ പറഞ്ഞതാ ഞാൻ. കുഞ്ഞവിടെ ഫിറ്റൊക്കെ കഴിഞ്ഞിട്ടില്ല അവളുടെ. എടി നമ്മുടെ അടുത്ത് ആദ്യം പൊക്കോന്ന്, അമ്മ അച്ഛനെ പിന്നെ വരാന്ന്. ഏ
ഡൺ. പിച്ചിക്കണേ വെളിച്ചില്ലേ?
എടി സുഗുണിപ്പെട്ടിയൊന്നും കാണാനില്ലല്ലോ.
സുഖിനെപ്പറ്റി ഇവിടെ രാവിലെ കറങ്ങുന്ന നടക്കണ്ടായിരുന്നു.
അതിന്റെ കുട്ടികളൊക്കെ ചത്തുപോയില്ലേ? നിങ്ങളൊക്കെ അതിനെ കൂടി ഭക്ഷണം കൊടുക്കാണ്ട് അതിനെ കൊന്നളഞ്ഞൂലേ? അനന്യയില്ലേടി അവിടെ? ഏ നമുക്കാദ്യം പോയാലോ? ദേവു ചേച്ചിനെ വിളിച്ചു നോക്കിയാലോ? ചേച്ചിയുടെ കഴിഞ്ഞാവോ?
ഓരോരോ സ്ഥലത്ത് നിന്നിട്ടാ ഞാൻ കാണിക്കണേ. കെട്ടറടി കിട്ടിനിയാ.
നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൂത്തുണ്ടല്ലേ?
ആ.
അച്ഛൻ സ്റ്റാറ്റസ് ഇട്ടുണ്ടായിരുന്നു, മാവ് പൂത്തു തെങ്ങ് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ സ്റ്റാറ്റസ് കാണാം. ഈ മാവിന് ഇത്രയും സ്ഥലം ഈ വീടിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ഈ മാവിന് കാക്കണം എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിങ്ങനെ റോട്ടിലേക്ക് ചാഞ്ഞ് നിൽക്കണ സ്ഥലത്ത് വന്നിട്ട് ഇതുപോലെ കാച്ചു നിൽക്കും. ഇതാ കണ്ട, ദേ ഇതും എപ്പോഴും ഒരു മാങ്ങ നിൽക്കുന്നുണ്ട് പുറത്ത്. ഇതിപ്പോ നമുക്ക് കിട്ടുന്നില്ല. വേറെയും രണ്ട് മാങ്ങ ഒരുവിധം വലുപ്പായിട്ടുള്ള മാങ്ങകൾ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ. ഈ മാങ്ങ ഉണ്ടല്ലോ, പച്ച മാങ്ങ കിട്ടിയിട്ട് കാര്യമില്ല. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. വലിയ മാങ്ങയാവും. അപ്പോൾ ഇത് പച്ചക്കാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര പുളിയാ. ഇതാ അതിൻ്റെ മുകളിലൊക്കെ ഓരോന്നൊക്കെ വേറെ ഉണ്ടായി നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ. അഞ്ചരയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പം സമയം ആറ് ഇരുപതായിട്ടുണ്ട് കേട്ടോ. ഇപ്പഴ ഇപ്പോഴും ഞാൻ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കി ഇതാ അച്ഛൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ഇപ്പം പറഞ്ഞല്ലോ അഞ്ചരയ്ക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് പാറടിയായി ഇറങ്ങാനായിട്ട്. ഇതുവരെയായിട്ട് ഇറങ്ങാൻ ഒരു മണിക്കൂർ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കലവില്ല. അപ്പം ഞാൻ വേഗം ഒന്ന് ജസ്റ്റ് ഇറങ്ങി ഇങ്ങനെ നടന്നതാ. ഇപ്പൊ നീയാണല്ലോ കുഞ്ഞു ഏറ്റവും ലാസ്റ്റ്.
ഏ വേഗം വാ. കമ്മലിട്ടാ സുന്ദരിയായ.
ാനോ പാടുള്ളതല്ല. എല്ലാവരും ഭക്തിപൂർവം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
കത്തിക്കണ്ടല്ലേ? കത്തിക്കണില്ലേ നേതു?
നിങ്ങളുടെ കൂടെയുള്ള ചെറിയ കുട്ടികൾക്ക് കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക.
സമയായിട്ടില്ലേ? ഇനി എപ്പ സമയാവും?
രാത്രി
ദീപം തെളിയിക്കുമ്പോൾ മുകളിൽ നിന്നും താഴത്തേക്ക് ദീപം തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
രാത്രിയാണോ? അപ്പൊ കണ്ടുപിടിച്ചാ മാത്രം മതി. അപ്പോ
അപകടം വിളിച്ചു വരുത്തരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
ഏ എന്താ അച്ഛ വരാഞ്ഞേ?
അയ്യപ്പ ശരണം
അച്ഛൻ ജോലിക്ക് പോയി.
അപ്പൊ എന്താ ആന്റി വരാഞ്ഞേ?
വിളിച്ചുകൊണ്ട് അയ്യപ്പ നാമം
ആ എന്റെ വീട്ടിലിരിക്കണ്ട്.
എന്താ വരാഞ്ഞേ?
മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്
അജയ് ചേട്ടാ,
എന്ന് പ്രത്യേകം എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.
അജയ് ചേട്ടാ കണ്ടാ?
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബഹോ ശാസ്തോ തുഭ്യം നമോ നമഃ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട്,
ആ ഈ റോലുണ്ട്. ഏ
നോക്കട്ടെ.
ഇല്ലെങ്കിൽ സ്വാമി ശരണമയ്യപ്പ എന്ന
നോക്കാനേ
ഹേ
കണ്ടാ എങ്ങനെയുണ്ട്?
ശരണമന്ത്രം ചൊല്ലിക്കൊണ്ട്, ഇല്ലെങ്കിൽ ഭക്തിപൂർവം നിങ്ങൾ നാമം ജപിച്ചുകൊണ്ട് എല്ലാവരും ദീപം തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇങ്ങടായോ? ഇനി ഇവിടെ നിന്ന് നമുക്ക് കുഞ്ഞാന്റിനെ കാണാം. കണ്ടാ?
കാലാവസ്ഥ അനുകൂലമാകുവാൻ ഭഗവാൻ ഹനുമാനെ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
പടവെട്ടാ.
ദീപം സമർപ്പിക്കുന്നത് സമർപ്പിക്കുന്നത് വരെ കാറ്റടിക്കുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഹനുമാൻ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും ദീപം തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഉറുമ്പ ഉറുമ്പല്ല, ഈ പുല്ല് പുല്ല് കുത്തണതാ. ഉറുമ്പ.
എടുത്തപ്പോ അപ്പൊ ഞാൻ ഞാൻ അയ്യോ അപ്പൊ ഞാൻ ഇത് പശു
സ്റ്റുഡിയോക്കാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ ഡ്രോൺ ദീപം തെളിയിക്കുമ്പോൾ ഒന്ന് മുകളിലേക്ക് ഉയർത്തി പറപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാറ്റടിച്ചാൽ ദീപം കെടുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
അനീഷ് ചേച്ചി ഭയങ്കര വർത്താനത്തിലാ. അനീഷ് ചേച്ചി ഭയങ്കര വർത്താനത്തിലാ.
എല്ലാവരും പവലിയന്റെ അടുത്ത് നിൽക്കുക.
മോളിന്ന് അടിയിലേക്കേ,
ഹലോ
മോളിന്ന് അടിയിലേക്ക് കത്തിക്കണം അല്ലേ?
ഒന്നും കത്തിപ്പിടിക്കണമൊന്നുമില്ല.
നല്ലോണം സമയം എടുക്കണല്ലേ കത്താൻ.
ഹലോ
അതില് നിറച്ച എണ്ണയാ, അതുകൊണ്ടാ കത്താത്തെ. ആ അതെ കുഞ്ഞുന്റെ
വലത് കൈയിൽ അനുഗ്രഹമുദ്രയും ഇടതു കൈയിൽ അമൃത കലശവുമായി ധ്യാന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ നടന്നു വരുന്നു.
കുഞ്ഞു കുഞ്ഞുന്റെ കെട്ട് കെട്ട്. ഏ
അതിലേക്കായി ഭക്തജനങ്ങൾക്ക് സംഭാവനകൾ നൽകാവുന്നതാണ് എന്ന് പ്രത്യേകം
ഞാൻ പിടിക്കാം.
കത്തിക്കണതാരാ നോക്ക്.
എല്ലാവരെയും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും ഭക്തിപൂർവ്വം ചെയ്യേണ്ടതാണ്. എല്ലാവരും ഒരു ഭാഗത്ത് തന്നെ കൂട്ടം കൂടി നിൽക്കരുത്. ദയവ് ചെയ്ത് സഹകരിക്കുക.
ഇങ്ങനെ പിടിച്ചാൽ കേടും.
എല്ലാ ഇടങ്ങളിലും ഒരുമിച്ച് നമുക്ക് ദീപം തെളിയിച്ച് വളരെ ഭംഗിയായിട്ട് വേണം നമുക്കിത് ഭഗവാനെ സമർപ്പിക്കുവാനെന്ന് എല്ലാവരെയും ഭക്തപൂർവം എല്ലാവരും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ഭഗവാനെ സ്തുതിക്കുക, അയ്യപ്പനാമം ചെല്ലുക എന്നെല്ലാവരെയും അറിയിക്കുക. പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്, നമ്മുടെ കണ്ണിന് കുളിരേകുന്ന ഒരു കാഴ്ചയാണ്.
നന്നായിട്ട് മതി.
കാലാവസ്ഥ അനുകൂലമാകുവാൻ എല്ലാവരും ഹനുമാൻ ഭഗവാനെ പ്രാർത്ഥിക്കുക.
ഞാനല്ല കത്തിച്ചെന്നേ.
വിശ്വാസത്തിന്റെ തിരുനാളങ്ങൾ തെളിയുന്ന ലക്ഷദീപ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ
ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. എല്ലാവരും ഭക്തിപൂർവ്വം നാമം ജപിച്ചുകൊണ്ട് കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ആ പരമാത്മാവിന് ചുറ്റും പ്രകാശിക്കുന്നതിന് തുല്യമായ അയ്യപ്പ സ്വാമി വിളങ്ങി നിൽക്കുന്നു. ലക്ഷദീപങ്ങളുടെ ദീപപ്രഭയിൽ പങ്കുചേർന്ന് ഐശ്വര്യവും ദീപ സമർപ്പണം ഭഗവാന് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ സമർപ്പിക്കുകയാണ്.
കത്തിച്ച് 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 കോലൊക്കെ ഇതാ ഒടിഞ്ഞു പോയിട്ടാ. അവിടെ അപ്പുറത്ത്
ഈ അനുഗ്രഹാസ്പദമായ ഈ ഭക്തിസാന്ദ്രമായ ഈ നിമിഷങ്ങളിലേക്ക് നാം ഒട്ടനവധി
കണ്ടോടെ
നേരം വൈകിയേ.
നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, പുറത്തുണ്ടായിരുന്നു.
കാർത്തിക വിനേഷ് അവിടെ നിന്ന് നാമം ചൊല്ലണ കണ്ടു.
നിങ്ങൾ അവിടെ അവിടെ ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് കേറിയതാ.
വേഗം അങ്ങോട്ട് കത്തിക്ക ചേച്ചി. ആ വടി എടുത്ത് കത്തിക്ക, വടി, ആ വടി എടുത്ത് കത്തിക്കാൻ.
മേലത്തൊക്കെ കത്തിക്കഴിഞ്ഞത്.
ദേത് കൂട്ട കൂട്ടക്കത്തല ഇവിടെ.
ലക്ഷദീപ സമർപ്പണ ചടങ്ങ് നടത്തേണ്ടതുണ്ട്.
ആ ബാക്കി ഇവിടെയൊക്കെ കത്തി കഴിഞ്ഞു.
ഭക്തജനങ്ങൾ പോകരുത്. ആ ചടങ്ങ് കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പോകാവൂ എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ആ ഇതും പോയി, പട്ടിക കത്തി പോയി.
തനി എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? ഏ
കൊള്ളൂല അല്ലേ?
തനുവേ പറ, എങ്ങനെയുണ്ടെന്ന്?
കള്ള
കൊള്ളൂല. ടീച്ചർ വെറുതെ ചീത്ത പറയാ അല്ലേ? ആ
എന്നെ പറയാ.
അമ്മ കത്തിക്കണ്, പോയി കത്തിക്ക്.
ടീച്ചർ വെറുതെ ചീത്ത പറയാ.
ചേച്ചി ആ കോലെടുത്ത് കത്തിച്ചോക്കി, അതിന് തുമ്പ് ഇത് കൈ പൊള്ളുവേ.
അവിടെ കോല്,
ദേ അടിയില്.
അതിന്റെ കോല് വെളിച്ചെണ്ണ മുക്കിയിട്ട് ഞാൻ ഇത്ര നേരം അങ്ങനെ കത്തിച്ചത്
ഞാനങ്ങനെ കത്തിച്ചേ വെളിച്ചെണ്ണയിൽ മുക്കിയിട്ട്.
കാണാനില്ല, കാർത്തികനും കാണാനില്ല, കോലും കാണാനില്ല.
ഏ കുഞ്ഞാറ്റ ചേച്ചി ദേ അവിടെ ഉണ്ട്.
ലക്ഷദീപ സമർപ്പണം കഴിഞ്ഞാൽ പ്രശസ്ത കലാകാരൻ
അയ്യപ്പന്റെ അടുത്ത് വന്നിട്ട് ബോറടിച്ചിട്ട്
ആര് ആർക്കാ ബോറടിക്കണേ?
കാത്തു കാത്തു കാത്തോന്
കത്തിട്ടില്ല, കത്തിട്ടില്ല, കത്തിട്ടില്ല.
ബോറടിച്ചിട്ട് പാടില്ല എന്ന് തൻവിക്ക്. തനുവ ബോറടിക്കണ്ട ചെറുങ്ങനെ പറ.
തനുവിന് ഇഷ്ടാ.
കാത്തൂനാണോ ബോറടിക്കണേ?
കാത്തോനാണ് പോരടി.
നിനക്കാണോടി ബോറടിക്കണേ?
കത്തണ്ട.
നിനക്ക് നിനക്കെന്തിനാ? നിനക്ക് എത്തിട്ട വേണ്ടേ?
ഗോപിയേട്ടന്റെ അസിസ്റ്റന്റ് സുമേഷ്
ഇതോഫാക്കറിയോ? ഇത് ഇതിങ്ങനെ തിരിക്കണോ?
ക്ഷേത്ര അറിയിക്കുന്നു.
നീ മായാജാലക്കാരന്റെ കൂടെ ഉള്ളത്
അവിടെ നിന്നാണ് നമ്മൾ
അതെ.
അടിപൊളി. കാരണം നമ്മളെ ജോൺസൺ മാസ്റ്റർ പാവണ്ടല്ലേ?
ദീപ സമർപ്പണ ചടങ്ങ് ആരംഭിക്കുന്നത് എന്ന് പ്രത്യേകം എല്ലാവരെയും അറിയിക്കുകയാണ്.
പോയാ? ഞാന് ഞാൻ ഗ്രൂപ്പിൽ കണ്ടു. ഗ്രൂപ്പിൽ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴേ നിഖിൽ അയച്ചെന്നേ. എനിക്ക് എന്തോരം കോപ്പിയടിച്ചേക്കണ് സാറ് വന്ന്.
എത്ര ക്ലാസ്സിനായുള്ള പുറത്തേക്ക് നിങ്ങക്ക് പഠിക്കാൻ പറ്റില്ലേ? പുറത്തേക്ക് പോകോ പിന്നെ
എല്ലാവരും ക്ഷേത്ര ഗോപുരത്തിന്റെ ക്ഷേത്ര കവാടത്തിന്റെ അവിടേക്ക് എത്തിച്ചേരേണ്ടതാണെന്ന് അറിയിക്കുന്നു.
പക്ഷെ ആളെ കൊണ്ട് നമുക്കൊരു ശല്യമില്ല, ഒരു ശല്യമില്ല.
ഒരു ശല്യമില്ല. അറുപത് വയസ്സായിട്ടുള്ള കുട്ടികൾക്ക് അറുപത് വയസ്സായിട്ടുള്ളൂ
പക്ഷെ പാവല്ലേ.
ദീപ സമർപ്പണ ചടങ്ങ്
ലിവർ സിറോസിസാ
ഏ ലിവർ സിറോസിസാ അത് കഴിക്കുമായിരുന്നാ?
ആരംഭിക്കുകയാണ്.
അറിയില്ല. എന്റെ ഇവളതൊരു കണ്ടന്റ് ആയിട്ട് എടുക്കൂട്ടാ.
മൊത്തത്തിലൊന്ന്
വേണേ വേഗം എടുത്തിക്കോ. ഇതെങ്ങനെ കെടുത്തും കൈസ് എന്നിട്ട് തുടങ്ങോള്.
മൊത്തത്തിലൊന്ന് തേടിക്കും. അതെ, വല്യമ്മ വല്യമ്മയുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാ വന്നേക്കണ്.
ആ വല്യമ്മ വിട്ടു,
വല്യമ്മേനെ ഞാൻ പെടുത്തും.
വല്യമ്മ വല്യമ്മ വിട്ടു.
അവളോ പുക കാരണം വന്നില്ല, കരി.
അല്ലെങ്കിൽ അവള് മീൻ കൂട്ടി ചോറുണ്ടു.
ആ മീൻകറിയൊക്കെ കൂട്ടി ചോറുണ്ട്, സൂപ്പറായിട്ടിരിക്ക. വായനെ കൺട്രോൾ ചെയ്യാൻ പറ്റണ്ടേ?
പങ്കായം ദൈവം ഇത് കെടാൻ പോണില്ല.
ഞാൻ കെടുത്തൂല അത്.
ഞങ്ങൾ ഞങ്ങൾ
അല്ല, ഇതങ്ങനെ കെടാൻ പോണില്ല.
ഷോ, പക്ഷെ ഇത് കെട്ടില്ലെങ്കിൽ ഇത് ഇത് മൊത്തത്തില് കത്തില്ലേ? ആ വരാഹരൂപ ഇപ്പോ
ഈ ആളുണ്ട് കുറച്ചുകൂടി കത്തില്ല.
വരാ.
ഇതിന് ഭേദം ഞാനിങ്ങനെ കിടന്നുറങ്ങും, അപ്പുറത്തേക്കൂടെ കത്തിക്കുമ്പോ.
ഇതെന്തിട്ട് ചെയ്യാ?
ആ
അടിപൊളി. ഇതിന്റെ സംഘാടക സമിതിയോട് പറയേണ്ടി വരും.
നിന്റെ അച്ഛനെ വിളിക്ക്, ഇത് കത്തിച്ചാളെ വിളിക്ക്.
ഒരു കുപ്പി വെള്ളം എടുക്കാൻ.
എന്റെ അച്ഛനാ
ആ അവിടെ ഒരു തുണിയുണ്ട്.
ആന്റി എന്താ വരാനേ?
മടി.
ആദ്യം വരാണ്ടിരുന്നത്
എന്താ എന്താ വരാനേ?
അത് പറ.
മതി മതി.
എന്തിനാ മടി പിടിക്കണ?
ആ
ഏ എന്തിനാ മടി പിടിക്കണ?
മടി പിടിക്കുന്നേ. ആ അത് അതെ, മുഖം കറ ആദ്യം മുഖം കറക്കുന്നു വിചാരിച്ചിട്ടാ.
ആന്റിയേ, ആന്റി ഉച്ചക്ക് ഉച്ചക്ക് ആന്റി മീൻ കൂട്ടാൻ കൂടി ചോറുണ്ടോന്ന്.
ഏ
ആ മീൻ വറുത്തത് ഇരിക്കണു ചക്കര.
ആ
അട ഉണ്ടാവും അട ഉണ്ടാവുന്ന് വിചാരിച്ചിട്ട് വന്നേ ചക്കര.
ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ
പക്ഷെ വന്ന് ഇവിടെ വന്നപ്പോ ആരും ഉണ്ടായിരുന്നില്ല. എന്ത് വെള്ളം വെള്ളം കുടിക്കിപ്പോ ആദ്യം, ബീറൊക്കെ പിന്നെ കിട്ടും.
രണ്ട് പേരൊക്കെ വാങ്ങിക്കാറില്ലേ?
നാരങ്ങ
ആ മതി. അതിന് ഒരു ഗ്ലാസ് വേണോ?
നിനക്ക് കാണാ നാരങ്ങ വെള്ളം? ആ അവിടെ വെച്ചിട്ട് നാരങ്ങ വെള്ളം.
വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇനി ഇല്ലല്ലോ. എന്നാ കുടിച്ചോ കുറച്ച്.
എനിക്ക് വേണ്ട.
ഉം
വാ തരാം മറ്റേ സാധനം.
ഏ സാധനം?
അമ്മ ഉണ്ടാക്കിയത്.
ഇതാണോ അമ്മ ഉണ്ടാക്കിയ സാധനം?
ആ ഞാൻ തന്നതാ.
ഇത് നിനക്കുള്ളതാ?
ഇതൊരുക്കി
എത്ര എത്ര
ഇതെന്തൊക്കെ കുക്കീസാന്ന് പറയ്.
ഇതെന്നിട്ട് കുക്ക് ചെയ്യാ.
ഇതെനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ ഇതിന്റെ പേരെന്തിട്ടാ?
പിന്നെ
ഇതെനിക്ക് ചോക്ലേറ്റ് ഇട്ടത് അല്ല, അതിട്ട്
അത് ഇതാണോ? നട്ട്സ് ഉണ്ട് ഇതില്, നട്ട്സ്.
വീഗൻ ബേക്കേഴ്സിന്റെ വീഗൻ കുക്കീസ്.
പുതിയ കുക്കീസ്.
ഹാർട്ട് ഷേപ്പ് ഒക്കെ ആണല്ലോ. ഏ
അമ്മ ഉണ്ടാക്കിയതാ. ബാഗെന്ന് പറഞ്ഞു.
ആ ഇതെടുക്ക.
ആ മനസ്സിലായി.
അതെ,
ചിക്കൻ കണ്ടില്ലേ?
ആ കൊട
ഇതേതാ?
ആ ഇത് ഓട്സ്
ഓട്സ് ഈ കളറ് കൊക്കോ പൗഡർ ഇട്ടിട്ട്
കൊക്കോ പൗഡർ.
ചോക്കോ
കൊഴല്ല കൊക്കോ മറ്റവൾ കുളിച്ചിട്ടില്ല.
ഇവിടെ കുളിച്ചിട്ടില്ലെന്ന്
കണ്ടെന്ന് മനസ്സിലാക്കി.
ഏതോ ബോഡി ലോഷൻ വെച്ചിട്ടുണ്ട്.
ആ കുളിച്ചിട്ടില്ലേ, നമ്മൾ വരുന്നറിയാതുകൊണ്ടേ.
അത് ഷുഗർ ഫ്രീയാ.
ഡേറ്റ്സാ?
ഞാൻ ഹരിയിലൊന്നും
അതിനതൊന്നും കളയാൻ പാടില്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെണ്ടക്കോലും സാധനങ്ങളൊക്കെ അവൻ തപ്പിയെടുക്കും. ആരെങ്കിലും വന്നത് ഒളിപ്പിച്ചും വെക്കും.
ഓ, അവളുണ്ടാക്കിയ ബോളവിടെ.
ഏത്
ചെരുപ്പൊക്കെ ഇട്ടാ അമ്മ.
ഇന്നേ
ഉം.
എവിടെ ബോളുണ്ടാക്കിയ?
അമ്മയ്ക്ക് ഇപ്പൊ അമ്മയുടെ ചെരുപ്പ് പൊട്ടിയില്ലേ? അമ്മയ്ക്ക് ഒരു ചെരുപ്പ് വാങ്ങാൻ തല്ലുരുന്ന്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിനൊന്നും വാങ്ങില്ല കേട്ടാ.
ആ.
അമ്മ എനിക്കൊരു ചെരുപ്പ് അകത്തിടാൻ വേണം. ഞാൻ കണ്ടിട്ടില്ല.
ആ അകത്തെ നാളെ ചെരുപ്പ് എന്താ വാങ്ങിച്ചത് പുതിയത്?
ഇത് അഞ്ച് പുറത്തുണ്ട്.
അകത്തിടാനുള്ള ചെരുപ്പ് ഇത്, പുറത്തിടാൻ വേറെ.
ആ
ഇതും കൂടി ആവുമ്പോ ആറല്ലേ ആയുള്ളോ?
പക്ഷെ ഇപ്പൊ
ആ അത് ശരി.
ആറഞ്ച്.
പക്ഷെ ഇപ്പൊ ഇവന്റെ കളിപ്പാട്ടങ്ങൾ കുറവാ.
ആറ് ആറ് അഞ്ചൊന്ന് ആറിൽ അഞ്ചൊന്ന്
ഇല്ലെങ്കി ഇവിടെ തട്ടി തടഞ്ഞിട്ട് നടക്കാൻ പറ്റില്ല. മേലെ കയറ്റിയ
കളയാൻ തോന്നാത്തതും നല്ലതുമായ സാധനങ്ങളൊക്കെ
എല്ലാം മേലെ കയറ്റി.
കാശോട്ട് ഭയങ്കര എങ്ങനെ കളയുന്നു?
എന്തിനാ നോക്കണേ?
അത് ശരിയാ.
എന്നാ ഇത്
ഒരു
എവിടെ വെച്ചത്?
നശിപ്പിക്കൂലല്ലോ.
എടാ,
ചെറുതുണ്ടായിരുന്നെങ്കിൽ ആർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യാൻ നോക്കിയായിരുന്നു. ഇതിപ്പോ കൊടുക്ക.
നശിപ്പിക്കണില്ലല്ലോ.
ശരിയാ.
നശിപ്പിക്കാണെങ്കിൽ നമുക്കത് കുപ്പിപ്പടലിടാം.
അമ്മ
പൊട്ടാത്ത സാധനം ഞാൻ കണ്ടിട്ടില്ല.
അവ എവിടെ വെച്ചെന്ന് പറഞ്ഞാൽ അറിയില്ല.
ആ, എറിഞ്ഞ്
ബോള്
എന്തുട്ടാ തപ്പിയോണ്ട് നടക്കണേ?
കളിക്കണ്ടായി അച്ഛനും മോനും.
എന്തുട്ടാ
ബോള് ബോള്
വെറുതെ ഒരു ബോള് എറുപന്ത് കളിക്കാൻ.
നിന്റെ നറൂട്ടോ? എവിടെ നറൂട്ടോ?
ആ
എവിടെ? അടുത്തൊന്ന് കാണിച്ച അമ്മ അമ്മേന്റെക്ക്.
ദേ ഇതെവിടാ?
എന്നിട്ടാ എന്നിട്ടാ ആരാ?
ദേ ഇരിക്ക് പാപ്പാ.
ഏരോ റൂട്ടല്ല, നറൂട്ടോ. ഇതാരാ നിനക്ക് കാണിച്ചെന്നേ?
ഈ സാധനമല്ല.
ഏ കൂട്ടുകാരൻ എന്ന്
ഇതാരാ നിനക്ക് കാണിച്ചെന്നേ ഈ നറൂട്ടോ?
നെറൂട്ടോനെ എങ്ങനെയാ അറിഞ്ഞേ?
അറിഞ്ഞതാ
ആ,
ആ
ഫ്രണ്ട് പറഞ്ഞു.
ആ, ഇത് ഫ്രണ്ട്സാ പറഞ്ഞന്നെ.
ഓ, അയ കണ്ടിട്ടും കൂടി ഇല്ലട്ടാ.
ആരാ പറഞ്ഞന്നെ?
ഏ കണ്ടിട്ടാ?
ആ പിന്നെ
ഏ
നമ്മളാ
ആരാ പറഞ്ഞന്നെ?
ഇത്രണ്ടാവും.
ആരാ പറഞ്ഞതാ? അമ്മോന്റെ.
അവ അമ്മോന്റെയാ.
പോടാ ചക്ക.
ആ, എന്നാ പറയാണ്ട് സത്യം പറ.
മോതിരം കിട്ടാണ്ട് അതിന്റെ ഉള്ളിലത്തെ ഷേപ്പ് തപ്പി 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 നടന്നവൻ.
ജയിച്ചാ പോരാ, റാങ്ക് കിട്ടണം.
റാങ്കാ?
ആ,
എന്ത് റാങ്ക്?
ആ A A A plus
എന്നാലേ മറ്റേ ഐഫോൺ കിട്ടുള്ളൂ. അതെ അതെ അതെ.
ആര്
റാങ്ക് കിട്ടിയ
complete
ആർക്ക് ചിയ ജയിച്ച ഐഫോണാ?
അതല്ലേ കിട്ടും.
ഐഫോണാ?
ഐഫോൺ.
പിന്നെ
സ്കൂട്ടർ
ആ ആ റാങ്ക് റാങ്ക് കിട്ടാണെങ്കിൽ ഐഫോൺ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എത്ര?
ജയിച്ചിട്ടില്ല, റാങ്ക് വെറുതെ
സ്കൂട്ടർ.
ആ തന്നെ സ്കൂട്ടർ.
എന്ത്? ആ റാങ്ക് കിട്ടിയ ഐഫോൺ ഇല്ലെങ്കിൽ സ്കൂട്ടർ. ശരിയാ.
ആ
സ്കൂ അയ്യ അപ്പൊ സ്കൂട്ടറിന് ഐഫോൺ
സ്കൂട്ടർ ഇല്ലെങ്കിൽ മേടിക്കും.
സ്കൂട്ടറിന് വില കുറവല്ലേ?
റാങ്ക് ഒന്നും വേണ്ട.
സ്കൂട്ടറിന് സ്കൂട്ടറിനാണല്ലേ ഐഫോണിനേക്കാൾ വില കുറവ്.
സ്കൂട്ടർ അറു അറുപത്തെട്ട് എഴുപതൊക്കെ ഉണ്ടായാ പോരെ?
ആ, പത്തമ്പതുണ്ടെങ്കിൽ സ്കൂട്ടർ സ്റ്റാർട്ടിങ് കിട്ടില്ലേ?
ആ ആ സ്കൂട്ടർ ആയില്ലേ?
ഏ ഐഫോൺ ഏതാ? പ്രോ മാക്സ് ആണെങ്കിൽ നല്ല വില വരും.
ആ പ്രോ ആയാലും വരില്ലേ? ഒരു ലക്ഷത്തിന് മേലെ വരില്ലേ?
ആ പ്രോ ആണെങ്കിൽ വരും. ഉപ്പ് പിടിച്ച് കളറ് കണ്ടിട്ട് ഉപ്പ് പിടിച്ച പോലെ ഉണ്ട്.
അന്നത്തെ മാങ്ങ വാങ്ങിച്ചതല്ലേ?
പക്ഷെ രണ്ടെണ്ണം മതി.
അതെ, കൈകൾ നീണ്ടു നീണ്ടു വരുന്നു, കൈകൾ നീണ്ടു നീണ്ടു വന്നു.
ഇന്നലെ മാങ്ങ തിന്നിട്ടേ
പറ,
ഇതിപ്പോ ഇത് തിന്നാൻ പോവാണോ ചോദിച്ചിട്ട് മാങ്ങ കഴിഞ്ഞല്ലോ.
അതാ ഞാൻ ചോദിച്ചത്. ഞാൻ ഒന്നെടുത്തുള്ളൂ. ഇവിടെ അവിടെ അവിടെ
ഒരു കുപ്പിണ്ടായി.
ഞാൻ എടുത്തില്ല.
അതാ ഇത് മാത്രം എടുത്തില്ല.
ഞാൻ ഇത്
നല്ല എരിവ്. ആര്?
ദേ അവിടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത കാരണം തണുപ്പുള്ള കാരണം പ്രത്യേക ടേസ്റ്റ്.
ഇവിടെ
കഴിച്ചു നോക്കി.
ഞാൻ ഇതു
രണ്ട് ഇതും കൂടി ഉണ്ടാവും. ചൂഞ്ഞമുളക് അല്ല അരിഞ്ഞ് ഇട്ട് പിടിച്ചിട്ടില്ല.
ഇതേ നല്ല എരിവുണ്ടല്ലോ. എരിവ് പിടിച്ചിട്ടില്ല.
എരിവ് കുറവാ. മറ്റേല് എരിവുണ്ടായിരുന്നു, ഇതിലെ എരിവ് കുറവാ.
അതെ എരിവൊക്കെ ഉണ്ട്.
പിടിച്ചിട്ടില്ല പിടിച്ചിട്ടില്ല.
ഇത് കുറവാ.
അച്ചാറിന്റെ വലിയ ആളാ. അതിന ആ- ആ- ആ സമയത്ത് പ്രഷറായിരുന്നേ. അപ്പൊ അപ്പൊ അച്ചാറ് ഇതൊക്കെ തീറ്റ നിർത്തിയപ്പോ പ്രഷർ മാറി, ഇതാ ഷുഗറായി.
ഇത് വെളിച്ചന്.
ഇപ്പൊ ഷുഗറായി.
അന്ന് പ്രഷറിന്റെ മരുന്ന് കഴിച്ചു.
ഉം.
തൊലിയുള്ളതെടുക്ക്.
ഒരു രക്ഷയില്ല.
പക്ഷെ ഇതൊന്നും ഉണ്ടെന്നുള്ള അഹങ്കാരമില്ലല്ലോ.
നമുക്കൊന്നുമില്ല, ആർക്കുമില്ല. ഞങ്ങക്ക് അഹങ്കാരമില്ല.
പ്രഷർ ഉണ്ട് അച്ഛന്. ഇപ്പൊ പ്രഷർ വയ്യ.
പ്രഷറുണ്ടായിരുന്നു.
ഹായ്.
ഉണ്ടായിരുന്നു, കാര്യാക്കാണ്ടിരുന്നതാ.
ചെറുതായിട്ട്. ഇല്ല, കാര്യാക്കളതില്ല.
അമ്മാന്റെ നല്ല പനി മുട്ടായിണ്ട്.
ഉം?
എന്റെ ഒരു പഞ്ഞിമിഠായി ഉണ്ട്.
പനി.
വെറുതെ അല്ല, അമ്മ പ്രഷർ കാര്യായോണ്ടാ തോന്നുന്നുണ്ട് മാങ്ങ ഉപ്പിലിട്ട് തിന്നാണ്ടിരിക്കണ കള്ളി.
ആ മാങ്ങ തിന്നാത്തതാണ് പേടിച്ചിട്ടാ, അല്ലെങ്കിൽ അപ്പളാ എടുത്ത് തിന്നെ.
എന്താ നോക്ക സത്തിനു.
അടവ്.
ഞാൻ വിചാരിച്ചേ ഇതെന്താ തിന്നാത്തേന്ന്. ഇപ്പൊ വീട്ടിലുള്ള കറിക്കൊന്നും ഉപ്പില്ല സ്റ്റാ.
ഏ ഏ, ദേ, ഇട്ട് കൊടുക്ക്. ദേ വലിച്ചത്.
പ്രഷറൊന്നും ഇല്ലാത്ത.
പ്രഷറില്ല, പ്രഷറില്ലേ?
ഇല്ല.
അപ്പൊ കൊടുക്ക് കൊടുക്ക്.
പ്രഷർ ഇപ്പൊ കുറഞ്ഞു. ആ, അതാ പറഞ്ഞ പണ്ട് പ്രഷർ പ്രഷറിന്റെ ഇതായിരുന്നേ.
മതി
ഇപ്പൊ പ്രഷർ
മതി.
ആരോടെ സൈഡിൽ കൂടെ പഞ്ഞിമിഠായി?
പ്രഷർ കുറഞ്ഞു, ഷുഗർ കൂടി.
ഇതെന്താ?
ഏ, അ- അപ്പൊ
ഇതെന്റെയാ.
ആന്റിയാ ആന്റി
ഞങ്ങക്കൊന്നുമില്ല അത്.
ആ.
ആന്റിയുടെ നിൽക്കോ? ഇതെന്റെയാ?
ആ, ആന്റീന്റെ വേറെ, എന്റെ വേറെ,
അങ്ങനെ പറയരുത്, കൊടുക്കണം.
എന്റെ രണ്ടെണ്ണുണ്ട്.
രണ്ടെണ്ണുണ്ട്.
ഉം.
അടിപൊളി.
ആ
അയ്യോ, നിന്റെ അച്ഛനൊക്കെ എല്ലാം ദാനധർമ്മം കൂടിയിട്ടുള്ള കുഴപ്പമുള്ളോ?
ആ, ഇത് ദാനധർമ്മത്തിക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല.
എത്തിയില്ല.
ആ,
അത് കൂടിയിട്ടാ ഞാൻ അന്നേരം എപ്പോഴും
ഇത് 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 ദാ- ദാനധർമ്മം ചെയ്യുന്നവരൊക്കെ ഇങ്ങോട്ട് വാങ്ങിച്ചു.
ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു
ഞാൻ അന്നേരം സത്യത്തിൽ പറയാനുണ്ട്, ഇങ്ങനെ ആകരുത്, ഏത് കുട്ടി ആണായാലും പെണ്ണായാലും ഇങ്ങനെ ദാനധർമ്മം ചെയ്ത് കഴിഞ്ഞാ ആ വെളുക്കും.
കുടുംബം വെളുക്കും.
ഇത് ഇത് കൈക്കോട്ട് പോലെയാ.
അതുകൊണ്ട് നേരെ തിരിച്ചായിണ്ട്.
അല്ലടാ, എന്നാ ഇതാ.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആയ്, നറൂട്ടോ, നറൂട്ടോനെ കുത്ത്.
അതിലൊരു വാളുണ്ട്.
എവിടെ?
ഇതാ ഇതാ ആര് വാങ്ങിച്ചാണ്?
സ്റ്റാർ സ്റ്റാർ.
ഏ?
നീ അല്ലാണ്ട് വേറെ ആരെങ്കിലും വാങ്ങിച്ചോ?
അച്ഛണ്ടാക്കിയത്.
വാ.
പിന്നെ
പട പടച്ചക്ക പേപ്പർ വെച്ച് പടച്ചക്ക ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ പടച്ചട്ടെ എടുത്തോണ്ട് വാ.
ആ മേത്തട.
പോയി എടുത്തോണ്ട് വന്നാ നോക്കട്ടെ.
ആ. അവിടെ ഇരുട്ടാട്ടാ. വാളെടുക്ക്.
വാളിട്.
വാളിട്.
പടച്ചട്ട മാത്രം പോരില്ല. ഓ.
ഏയ്, ഒരു പോസ് ഇട്ടേ നോക്കട്ടെ.
ആ.
ബാഹുബലി ആവാൻ പറ്റുമോ നോക്കട്ടെ.
മുണ്ട മടക്കി വെക്കണ്ടായതോ?
ഉം. ഉം.
നല്ല കളറാ.
അത് ഞങ്ങളിങ്ങനെ അടിച്ചതാ.
ബാഹുബലിയുടെ മുഖം കണ്ടിട്ടില്ലേ?
ഇങ്ങനെ ബാഹുബലിയാക്ക്.
മ- മ- മുണ്ട മടക്കി ഇങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ കൈയൊക്കെ വെച്ചിരിക്കും.
ഏയ്.
ഏയ്,
ഏ?
ബാഹുബലി ചാവുമ്പോ ഇങ്ങനെയാ.
ഞാൻ ഇതിനറിയാലോ, അത് ഇങ്ങനെ എങ്ങനെയാ കുത്തി നിക്കുക.
ഇങ്ങനെ ഒരു കൈ ഇവിടെ കുത്ത്. ബാഹുബലി, ബാഹുബലി ഇങ്ങനെ കുത്ത്.
ഒരു കൈ ഇവിടെ കുത്തറാ.
പറ്റില്ലല്ലോ.
പറ്റില്ല,
പറ്റില്ല പറ്റില്ല.
അല്ല, കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അത് നഗ്ന സത്യം മനസ്സിലായത്.
ആ
പരിചയമാണോ?
അതെ, വർത്താനം കഴിഞ്ഞ പോവാ. ഏ ചെക്കനവിടെ കാത്തിരുന്ന് മുഷിഞ്ഞുണ്ടാവൂ.
അതാ പറഞ്ഞ ഇപ്പൊ ചീത്ത പറയണ്ടാവും അവിടെ കിടന്നിട്ട്.
ദേവ ചേച്ചി, ചേച്ചി ഒരു മനുഷ്യൻ വന്നിണ്ടാവും, നോക്കിയോളോ.
പോടാ.
ആ
പോവാ പോവാ പോവാ.
ആ
നിങ്ങളെ പാരന്റ്സ്.
എല്ലാ ദിവസവും പ്ലാനിങ് മാത്രമല്ലോ ട്രിപ്പിന്.
അച്ഛനോട്
അല്ല, ഇതിലൊരു രണ്ടു ദിവസം ഇവൾക്ക് മുടക്കെടുക്കാൻ പറ്റില്ല ട്രിപ്പ് പോവാൻ.
അടുത്ത ആഴ്ച
ഏ
അപ്പൊ അത് പരീക്ഷയില്ലേ?
എന്റെ പരീക്ഷ കഴിയും തിങ്കളാഴ്ച.
അവളുടെ പരീക്ഷ കഴിഞ്ഞു. ഞാൻ അമ്മ ഓക്കെ, അച്ഛനും ഓക്കെ പറഞ്ഞാ പോവാ.
സെക്കൻഡ് സാറ്റർഡേ
ഞാൻ ഇന്ന് ഞാൻ നാ- നാളേക്ക് റെഡി.
അച്ഛൻ നാളേക്ക് റെഡി. വെറുതെ ആവശ്യം അതന്നെ.
നാളെ മറ്റന്നാളല്ലല്ലോ, അടുത്ത ആഴ്ച അല്ലേ?
സെക്കൻഡ് സാറ്റർഡേ ഞായർ
ആ എന്താ സമ്മതിക്കാൻ പറ്റില്ലേ? ആ എന്റെ മോന്റെ ക്ലാസ് അല്ലേ, അത് ഞാൻ നോക്കിക്കൊണ്ട്.
അല്ലേ?
അല്ല, വെള്ളിയാഴ്ച തൊട്ട്
ഞാൻ ഇത് അടിക്കല്ലേ?
സെക്കൻഡ് സാറ്റർഡേ ആണ് ഈ അടുത്ത ആഴ്ച. അപ്പൊ നമുക്ക് ലീവ് ആവൂലോ?
വെള്ളിയാഴ്ച പൊന്നാ അടിക്കല്ലേട്ടാ.
അവൾക്ക് ലീവ് ആവൂലോ സെക്കൻഡ് സാറ്റർഡേ?
ആ ആ വെള്ളിയാഴ്ച പോയിട്ട് ഞായറാഴ്ച വരാം, അങ്ങനെ നോക്കാം.
വാലന്റൈൻസ് ഡേ. ആ പോവാം.
അപ്പൊ പിന്നെ ആരുടെയും ക്ലാസ് പോവില്ല.
ആ അത് മതി.
അപ്പൊ ഇവൾക്ക് സെക്കൻഡ് സാറ്റർഡേ കാരണം ക്ലാസ് ഉണ്ടാവില്ലല്ലോ,
അയ്യോ സൂര്യേട്ടൻ ഇങ്ങനെ തന്നെയാക്കിയിട്ട് പോകാൻ പറ്റില്ലടി.
അതിനെ കൊണ്ട് പോവാം.
ഉവ്വ, അതിനെങ്ങനെ കൊണ്ടുവന്ന പറ്റിയ ആൾക്കാര് വല്യമ്മ
പിന്നെ ഇപ്പൊ വലിയ വരുന്നില്ലേ? ആ വല്യച്ഛന് വല്യമ്മ വായോ?
വല്യച്ഛൻ വരില്ലടി.
വല്യച്ഛനോട് പറഞ്ഞോക്ക്.
ഇല്ലല്ലേ.
കൊല്ലോ കൊല്ലോ, ഞാൻ പോവാ.
ആള് ഞാനിതോ കാര്യമുണ്ടോ?
അപ്പൊ ഇറങ്ങാൻ
ഇറക്കി വീടടി അതിനെ. ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ അത് കൊടുക്ക് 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 കൊടുക്ക്.
വണ്ടി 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 വരട്ടാ. അച്ഛോ കരഞ്ഞു.
മതി മതി മതി, വാ വാ.
അയ്യോ ഇല്ലട മുത്തേ, കരയണ്ടാന്നേ. അശ്ശേ, ഇത് കുഞ്ഞാറ്റാണ്ടി ജയിച്ച പോലെ ആവട്ടാ. കുഞ്ഞാറ്റാണ്ടി ജയിച്ച പോലെ ആവുന്നേ.
നൈതോ കരയില്ല.
നെയ്ത് കരഞ്ഞ കുഞ്ഞാറ്റന്റെ നമുക്ക് കൊടൈക്കനാല് പോകുമ്പോ തട്ടിടാം.
നൈതോ കരയില്ല.
നമുക്കില്ലേ കൊടൈക്കനാലിൽ പോകുമ്പില്ലേ കുഞ്ഞേട്ടനെ ശരിയാക്കണം ട്ടാ, ശരിയാക്കണം ട്ടാ.
കരയണ കുഞ്ഞാറ്റയുടെ തലേന്ന് കുത്താൻ നോക്ക് വാ.
അയ്യോ, ഇത് കരയുമ്പോ കണ്ണൻ ചേട്ടന്റെ ചായ നോക്കിയേ.
കൊടൈക്കനാൽ കൊണ്ടുപോകണ്ടെന്നാ.
ആ നമുക്കില്ലേ ഇവിടെ നിർത്തിയാലോ?
അവിടെ നിർത്താം.
ആ പോവാം. അപ്പൊ ശരി, ബൈ ബൈ.
ഓളെ നീ ജയിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇതാണ് ജയിച്ചത്. ഇതാ അവള് ജയിച്ചു.
ആര് കുട്ടി ജയിച്ചു?
കള്ളക്കളി എടുത്തേക്കണ അവള്.
അല്ല ടാറ്റാ
ജയിച്ചു.
ടാറ്റാ. നെയ്ത് ജയിച്ചു, കുഞ്ഞു തോറ്റു പറ.
ഞാൻ തോറ്റു.
ഏത്തട്ടെ, ഒരേത്തം ഒരേത്തട്ട് കൊടുക്ക്.
അതൊന്നില്ല.
ആ ലൈറ്റാണ് നല്ല രസം.
അത് രണ്ട് പിങ്ക് ഉണ്ട്.
ആ നല്ല രസമുണ്ട്. ആ പിങ്കും ഇവിടുത്തെ ബ്ലൂവും ഒക്കെ ആവുമ്പോ നല്ല ഭംഗിയുണ്ട്.
അതില് അവിടത്തെ പിങ്ക് ഇല്ലേ, അത് കഴിഞ്ഞ് നടുക്കത്തെ കളർ നീ നോക്കിയേ, ഒരു വയലറ്റ് ഷെയ്ഡ്.
ആ ആ ഉണ്ട് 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 ഉണ്ട്, ശരിയാ.
കളറല്ല ഇതിന്റെ ഈ അറ്റത്തേക്ക് പിന്നെയും പിങ്കായി.
ആ ശരിയാ ശരിയാ, ഭംഗിയുണ്ട് ഭംഗിയുണ്ട്. അപ്പൊ ശരി, Bye bye
Bye bye.
വെറുതെ കാണും.
bye.
അടുത്ത ശനി ഞായർ.
ഓക്കെ പോണം നാളെ. അജീഷേട്ടൻ ഇന്ന് ഇന്ന് വരുമെന്ന് ചോദിച്ചിട്ട് അജീഷേട്ടനെ വിട്ടെ.
പറ്റില്ല.
അയ്യടി
അമ്മയോ
അമ്മ ദേ നിക്കണു.
എവിടെ?
ഇതെന്തിവിടെ അജിതേച്ചിനെ കാണാനാണോ?
ഞാൻ കണ്ടില്ല അതിനെ. അമ്മ നാളെ ഞാൻ ക്ലാസ്സിൽ പോണില്ല.
അപ്പൊ അജിതേച്ചി അവിടെ ഉണ്ടാവില്ല, അമ്പലത്തിൽ പോയിക്കാവും.
ബാക്കിൽ തുറന്നിട്ടുണ്ട്.
അമ്മ
ചെലപ്പോ വല്ല ബാത്റൂമിൽ അങ്ങനെ ആവും.
അമ്മ നാളെ ക്ലാസ്സിൽ പോണില്ല.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ ബൈ.